നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചെന്നൈയിൽ പോയിട്ട് Kerala Blasters തകർപ്പൻ വിജയവുമായിട്ടാണ് വരുന്നത്. 3-1-ന്റെ വിജയം. ആ വിജയത്തിലെ ഒരു കല്ലുകടി എന്ന് പറയുന്നത് കളിയുടെ അവസാനത്തിലെ അഡ്രിയാൻ ലൂണയും Noah സദോയും തമ്മിൽ ഉടക്കിയതാണ്. നോഹിൻ്റെ സെൽഫിഷ് പ്ലേ പല ആരാധകരിങ്ങനെ വിമർശിച്ചു തുടങ്ങിയ ഒരു ഘട്ടമായിരുന്നു. അപ്പോൾ കളിയിൽ ഇന്ന് അദ്ദേഹത്തെ പ്ലേയിങ് 11-ൽ നിന്ന് കോച്ച് മാറ്റി നിർത്തി ബെഞ്ചിലിരുത്തി. അങ്ങനെ അദ്ദേഹം ബെഞ്ചിലിരുന്നു. കളി Blasters മനോഹരമായിട്ട് കളിച്ചു. അഡ്രിയാൻ ലൂണയുടെ 2 അസിസ്റ്റുകൾ നമ്മൾ കണ്ടു. ഈസ സിമിനസിൻ്റെയും കോമെ പെപ്രയുടെയും അതുപോലെ കോറുവിൻ്റെയും ഒക്കെ ഗോള് കണ്ടു. അങ്ങനെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നു. 80-ാമത്തെ മിനിറ്റിലാണ് പിന്നെ Noah സദോയിയെ കളിക്കളത്തിലേക്ക് വിടുന്നത്. വന്നപാടെ അദ്ദേഹം ഒരു ഫ്രീ കിക്കൊക്കെ Blasters ഇന് വേണ്ടി ഫ്രീ കിക്കൊക്കെ നേടിത്തരുന്ന കാഴ്ചയും കണ്ടു. എന്തായാലും കളിയുടെ അവസാന ഘട്ടത്തിൽ ഒരു കൗണ്ടർ അറ്റാക്കിനെ തുടർന്ന് ലഭിച്ച പന്തുമായിട്ട് ഓടിക്കയറിയ നോഹ് അത് ബാറിന് മുകളിലൂടെ അടിച്ചു പറത്തിയതാണ് ലൂണയെ പ്രകോപിപ്പിച്ചത്. കാരണം അവിടെ Luna ഉണ്ടായിരുന്നു, അപ്പുറത്ത് Ishan Pandita യും ഉണ്ടായിരുന്നു. അവർക്കാർക്ക് പാസ് കൊടുത്താലും അത് ഈസി ആയിട്ട് ഗോളാക്കി മാറ്റാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. അതിലേക്ക് പോവാതെ പക്ക സെൽഫിഷ് ആയിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് നോഹ് പോയതാവണം ലൂണയെ പ്രകോപിപ്പിച്ചത്. Luna തൻ്റെ ദേഷ്യം നോഹിന് നേരെ വന്നുകൊണ്ട് പ്രകടിപ്പിച്ചു. നോഹും റിയാക്ട് ചെയ്തു. അതാണ്, അത് അൺബിലീവബിൾ ആയിട്ടുള്ളൊരു രംഗമായിരുന്നു. അവരുടെ ഫ്രസ്ട്രേഷൻ സ്വാഭാവികം, പക്ഷെ അത് കളിക്കളത്തിൽ കാണിച്ചപ്പോൾ അതൊരു വലിയ കല്ലുകടിയായിട്ട് തോന്നുകയുണ്ടായി. എന്തായാലും സഹതാരങ്ങൾ ഇടപെട്ട് അധികം പ്രശ്നങ്ങളില്ലാതെ അവിടെ അങ്ങ് അത് ക്ലോസ് ചെയ്യുന്ന കാഴ്ച കണ്ടു. തീർച്ചയായിട്ടും ഇതൊക്കെ സ്വാഭാവികമാണ്. അത് ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞ് കോച്ചുമാർ തീർക്കുമായിരിക്കും, അതിനപ്പുറത്തേക്ക് പോയില്ലായിരിക്കും, പോകാതിരിക്കട്ടെ. ഏതായാലും ഇന്നത്തെ കളിയിൽ ഒരു കല്ലുകടിയായിട്ട് തോന്നിപ്പോയി ആ ഒരു ദൃശ്യം. നോഹിൻ്റെ ആ ഒരു സെൽഫിഷ്നെസ് ലൂണയ്ക്ക് ഇഷ്ടപ്പെടാതെ വന്നതായിരിക്കണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.